200 വർഷത്തിലേറെയായി പരസ്പരം സഹകരിച്ച് ജീവിക്കുന്ന സമൂഹങ്ങളാണ് ഭാരതവും ന്യൂസിലാൻഡും. ന്യൂസിലാൻഡിലെ വൈവിധ്യമാർന്ന ജീവിതശൈലി ഭാരത വംശജർ ഉൾക്കൊണ്ടു കഴിഞ്ഞുവെന്ന റെയ്സീന ഡയലോഗിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ പറഞ്ഞു. റെയ്സീന ഡയലോഗ് പുരോഗമിക്കുകയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിരുന്നു. 5 ദിവസത്തെ സന്ദർശനത്തിനായാണ് അദ്ദേഹം ഭാരതത്തിലെത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, നിർണായകമായൊരു കൂടിക്കാഴ്ച നടന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ നിരവധി സുപ്രധാന ധാരണാപത്രങ്ങളിൽ ഇരുവരും ഒപ്പുവെച്ചതായാണ് വിവരം. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും വിഷ്ണു, ഏറെ ഗൗരവമേറിയ ചില ചർച്ചകളും ചില പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളുമെല്ലാം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രിസ്റ്റഫർ ലക്സണുമായി പങ്കുവച്ചു എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും സുപ്രധാനമായ വിവരം. നമുക്കറിയാവുന്നതാണ്, ഈ ന്യൂസിലാൻഡ് കേന്ദ്രീകരിച്ച് ചില ഭാരത വിരുദ്ധ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം ഭാരത വിരുദ്ധ ശക്തികൾ, നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ശക്തികളെക്കുറിച്ച് ഒരു ബോധം, ഒരു ബോധ്യം താങ്കൾക്കുണ്ടാകേണ്ടതുണ്ട് എന്ന് സംബന്ധിച്ച ആ ഒരു നിലപാടാണ് പ്രധാനമന്ത്രി സ്വീകരിച്ചത്. അത് സംബന്ധിച്ച് ഏത് സംഘടനകളാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്, അത്തരത്തിലുള്ള ഇൻ്റലിജൻസ് വിവരങ്ങളെല്ലാം തന്നെ കൈമാറാൻ ഭാരതം തയ്യാറാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇൻ്റലിജൻസ് വിവരങ്ങളെല്ലാം തന്നെ ലഭ്യമാക്കാമെന്ന കൃത്യമായ നിലപാട് അറിയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഭാരതവിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുന്ന ഇത്തരം ഭീകര സ്വഭാവമുള്ളതോ അല്ലെങ്കിൽ അല്ലാത്തതോ ആയ ആ വിഭാഗങ്ങളോട് കർശനമായ നീക്കങ്ങൾ നടത്തണമെന്നൊരാവശ്യം തന്നെയാണ് പ്രധാനമന്ത്രി മുന്നോട്ട് വച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, പലതരത്തിലുള്ള ചില വിധ്വംസക പ്രവർത്തനങ്ങളും മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട ചിലരെല്ലാം തന്നെ ഈ ന്യൂസിലാൻഡ് ബന്ധമുള്ളതായി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഈ കാര്യം തന്നെയാണ് അദ്ദേഹം വളരെ കൃത്യമായി പറയുകയും ചെയ്തത്. വളരെ കൃത്യമായ നീക്കങ്ങൾ, നിരവധിയായ നീക്കങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാകുന്നതിനുള്ള നിരവധിയായ കരാറുകളാണ് ഉണ്ടായത്. പ്രതിരോധ രംഗത്ത് സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് കൃത്യമായൊരു റോഡ് മാപ്പ് തയ്യാറാക്കാനുള്ളൊരു നീക്കം പ്രധാനമന്ത്രിയുടെയും അതുപോലെ തന്നെ ക്രിസ്റ്റഫർ ലക്സണിൻ്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ക്രിസ്റ്റഫർ ലക്സണിൻ്റെയും കൂടിക്കാഴ്ചയിലുണ്ടായി എന്നതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയം. മാത്രമല്ല, കാലങ്ങളായി അല്പം മന്ദീഭവിച്ചിരിക്കുന്ന ഒരു നയതന്ത്ര ബന്ധം ഈ രാജ്യങ്ങൾ തമ്മിൽ, അതായത് ന്യൂസിലാൻഡുമായി മന്ദീഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മന്ദീഭവിച്ചു എന്ന് കരുതാവുന്ന രീതിയിൽ പിന്നാക്കം പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ശക്തമായ സഹകരണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യമാണ് തനിക്കുള്ളത് എന്ന് കൃത്യമായി ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി പറയുകയും ചെയ്യുന്നുണ്ട്. ന്യൂസിലാൻഡിൽ നിന്നും ഭാരത വംശജരും അല്ലാത്തതുമായ നിരവധി ബിസിനസ് അതുപോലെ തന്നെ ശാസ്ത്രജ്ഞരുടെയും ഒരു സംഘമായിട്ട്, വലിയൊരു സംഘവുമായാണ് അദ്ദേഹം ഇപ്പോൾ ഭാരതത്തിലെത്തിയിരിക്കുന്നത്. തുടർ ചർച്ചകളിലും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ ചർച്ചകളിലുമെല്ലാം തന്നെ വിശാലമായ ചർച്ചകളും ധാരണകളും ഉണ്ടാകുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ പരസ്പരം കൈമാറുന്നതിനുള്ള നിക്ഷേപങ്ങൾ പരസ്പരം സ്വീകരിക്കുന്നതിനും നൽകുന്നതിനുമുള്ള തീരുമാനമെടുക്കുക, അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ബിസിനസ് ടു ബിസിനസ് താല്പര്യങ്ങളുടെ ഒരു ചർച്ചകളും നടക്കാനുള്ള സാധ്യതയുണ്ട്. 5 ദിവസത്തോളം ഭാരതത്തിൽ അദ്ദേഹം ഉണ്ടാകും. ഇക്കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഭാരതത്തിലെത്തുകയും ചെയ്തത്. ഇന്ന് റെയ്സിന ഡയലോഗിൽ അല്പസമയം മുമ്പാണ് റെയ്സിന ഡയലോഗിൽ അദ്ദേഹം പങ്കെടുത്തത്. റെയ്സിന ഡയലോഗിൽ പങ്കെടുത്തപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഭാരതവും ന്യൂസിലാൻഡും 200-ലേറെ വർഷമായി സഹകരിച്ച് ജീവിക്കുന്ന, ഒന്നായി ജീവിക്കുന്ന രണ്ട് സമൂഹങ്ങളാണ്. ഈ രണ്ട് സമൂഹങ്ങൾ 200 വർഷത്തിലേറെ ഒന്നായി ജീവിക്കുന്നു. അവിടെ നിന്നുള്ള, അതായത് ന്യൂസിലാൻഡിൽ നിന്നും ഇപ്പോൾ തൻ്റെ സംഘത്തിലുള്ളവർ, അതായത് ഇപ്പോൾ ഈ ഭാരതം സന്ദർശിക്കുന്നവർ ഭാരത വംശജരായ ആൾക്കാർ നിരവധി ആ കൂട്ടത്തിലുണ്ട്, അത്തരത്തിലുള്ള നിക്ഷേപകരുണ്ട്. അത്തരത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിക്കുന്നു. 11% ഈ വിഭാഗങ്ങൾ, അതായത് ചില പ്രധാന നഗരങ്ങളിലെ 11% ജനത, ഓക്ലാൻഡിലെ 11% ജനത ഈ ഭാരതീയ വംശജരാണ് എന്ന വിവരങ്ങളും അദ്ദേഹം ഈ റെയ്സിന ഡയലോഗിൽ പറയുകയുണ്ടായി. റെയ്സിന ഡയലോഗിൻ്റെ മുഖ്യാതിഥിയായും മുഖ്യ പ്രഭാഷകനായും സംസാരിക്കുമ്പോൾ പറയുകയുണ്ടായി. തീർച്ചയായും നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിൽ ഇൻഡോ പസഫിക് മേഖലയിലെ ശക്തമായൊരു ബന്ധം ഉറപ്പിക്കുന്നതിനുള്ള നീക്കം വളരെ കൃത്യമായി നടക്കുന്നു, അതിൻ്റെ തന്ത്രപ്രധാനമായ നീക്കങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിഷ്ണു.
ഐസനൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ന്യൂഡൽഹിയിൽ പുരോഗമിക്കുന്ന റൈസീന ഉച്ചകോടിയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. പ്രത്യേകിച്ചും AI പോലുള്ള സാങ്കേതിക വിദ്യയുടെ ഭാവികാല ഉപയോഗം തുടങ്ങി നിരവധി കാര്യങ്ങൾ കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പ്രത്യേകിച്ചും സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ ഭരണകൂടം അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളിലൊക്കെ തന്നെയും AIയുടെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങൾ കൂടിയല്ലേ അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്.
തീർച്ചയായും വിഷ്ണു, AI സംബന്ധിച്ച നിരവധിയായ ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ തുടർച്ചയായി നടക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ ഫ്രാൻസിൽ നടന്ന AI ചർച്ച ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി സംബന്ധിച്ച് ഭാരതവും ഭാരതത്തിൻ്റെ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള നിർമ്മിത ബുദ്ധി സമൂഹ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് നിരവധിയായ ഗവേഷണങ്ങളും അന്വേഷണങ്ങളും ഭാരതത്തിൽ നടക്കുന്നു. അതിനുള്ള ദൗത്യങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ട് കൃത്യമായ ചില ഗവേഷണങ്ങൾ നടത്തുന്നതിന് വലിയ നിക്ഷേപം തന്നെ അല്ലെങ്കിൽ വലിയൊരു പ്രൊജക്ട് അലോക്കേഷൻ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ കഴിഞ്ഞ മാസമാണ് ഭാരത സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ വലിയൊരു ജനസമൂഹത്തെ കൃത്യമായും കാര്യക്ഷമമായും സമഗ്രമായും വേഗത്തിലും റിപ്പോർട്ടുകൾ ലഭ്യമാക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ പഠനങ്ങൾ ലഭ്യമാക്കുകയും വിവരങ്ങൾ കൈമാറുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ജീവിതം ഏറ്റവും സുഖകരമായൊരു ജീവിതം അല്ലെങ്കിൽ ഏറ്റവും മികച്ച ജീവിത നിലവാരം ലഭ്യമാക്കുന്നതിന് സാധിക്കുമെന്ന ആ ഒരു തിരിച്ചറിവിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം വീണ്ടും ഈ പ്രധാനമന്ത്രിയോട് ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ നിർമ്മിത ബുദ്ധിയുടെ സാധ്യത നമുക്കറിയാവുന്നതാണ്. വിവിധ ഭാഷകളും അതുപോലെ തന്നെ വിവിധ സംസ്കാരങ്ങളുമായി കഴിയുന്ന അത് നിരവധിയായ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു സമൂഹ ഭൗമശാസ്ത്ര പ്രദേശമായതുകൊണ്ട് തന്നെ ഈ നിർമ്മിത ബുദ്ധിയുടെ സാധ്യത ഭാരതത്തിൽ വളരെയധികം ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഈ ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്തുന്ന നിർമ്മിത ബുദ്ധിയുടെ ഗവേഷണ നേട്ടങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുക, അതുപോലെ തന്നെ ന്യൂസിലാൻഡിലും ന്യൂസിലാൻഡിൻ്റെ അനുബന്ധമായ രാജ്യങ്ങളും അതുപോലെ തന്നെ അനുബന്ധമായ കമ്പനികളും നടത്തുന്ന വിശാലമായ ഇത്തരത്തിലുള്ള ഗവേഷണങ്ങളുടെയും അതിൻ്റെ അനുബന്ധമായ സംവിധാനങ്ങൾ ലഭ്യമാക്കുന്നതിനും സാങ്കേതികവിദ്യ ലഭ്യമാക്കുന്നതിനും പരസ്പരം സഹകരിക്കുക എന്ന ധാരണ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു ചർച്ച തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി സംബന്ധിച്ച ലോകത്തിൻ്റെ പുരോഗതിക്ക് അതെങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നത് സംബന്ധിച്ച ചർച്ചകളിൽ കൃത്യമായൊരു ഇടം അല്ലെങ്കിൽ ഒരു സാന്നിധ്യം ഭാരതത്തിനുണ്ട് എന്ന തിരിച്ചറിവ് ക്രിസ്റ്റഫർ ലക്സൺ ഉണ്ട് എന്നത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കൂടുതൽ വ്യാപകമാക്കുന്നതിനും ശക്തമാക്കുന്നതിനും സമഗ്രമാക്കുന്നതിനുമുള്ളൊരു നീക്കം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. വിഷ്ണു.
ശരി, ഐസൺ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.